അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് ചോദിച്ചാൽ രാവിലെ തന്നെ നമുക്ക് അടുക്കളയിൽ രാവിലത്തെ ചായയും കടിയൊക്കെ ആയതിൻ്റെ ശേഷം നമ്മൾ വേഗം തന്നെ അലക്കാനിറങ്ങി. രാവിലെ തന്നെ വേഗം അലക്കണത് എന്താ ചോദിച്ചാൽ നമുക്ക് ഒന്നരാടനാണ് നമുക്ക് പൈപ്പ് വെള്ളം വരല് കേട്ടോ. അപ്പോൾ വെള്ളം വരുന്ന സമയത്ത് നമുക്ക് എല്ലാ ടാങ്കിലും വെള്ളം പിടിച്ച് വെക്കണം. അതിന് ഒരു മണിക്കൂർ ടൈമൊക്കെ വെള്ളം വരുള്ളൂ. ആ സമയത്ത് നമ്മൾ വേഗം വെള്ളം ഒക്കെ പിടിച്ച് വെക്കണം. അതിൻ്റെ ഇടയിൽ നമ്മൾ അലക്കലൊക്കെ കഴിക്കും. അപ്പോൾ രാവിലെ നമ്മൾ അടുക്കളയിലെ പണികൾ ബാക്കിയുള്ളതൊന്നും തീർക്കാതെ വേഗം രാവിലത്തെ ചായയും കടിയും മാത്രമാക്കും. പാത്രമൊന്നും കഴുകില്ല. വേഗം നമ്മൾ വെള്ളത്തിൻ്റെ വൈത്തല നടക്കും കേട്ടോ, അലക്കലും കാര്യങ്ങളും. പിന്നെ ഒന്നരാടം നമ്മളെ ചെടിയും കാര്യങ്ങളൊക്കെ ഒന്ന് നനയ്ക്കൽ കേട്ടോ. അപ്പോൾ എല്ലാ ചെടികളൊക്കെ ഒന്ന് നനച്ച് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇപ്പോഴത്തെ ചൂടാണല്ലോ, ചില ചെടിയൊക്കെ ചില ദിവസങ്ങളിൽ വേഗം വാടി പോകും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിലൊന്ന് വെള്ളം നനച്ചു കൊടുക്കും കേട്ടോ. ഇതൊക്കെ ഈ ചെടി ഇന്നലെ നട്ടത് എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അപ്പോൾ ഒരുവിധം ചെടികളെല്ലാം നനച്ച് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി. പിന്നെ ഉള്ളിലെ പണികളൊന്നും എടുത്തില്ല. അത് നമുക്കിന്നെ മുറ്റടിച്ചിട്ട് അലക്കൽ കഴിഞ്ഞ് മുറ്റടിച്ചേരി കഴിഞ്ഞാൽ പിന്നെ ഉള്ളിലെ പണി സാവധാനം എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് പാത്രം കാര്യങ്ങളൊക്കെ കഴുകാണ്ട് കേട്ടോ. നമ്മളെ ഈ മുകളിലുള്ള തൂക്കിയിട്ട ചെടികളൊക്കെ ഒന്ന് നനച്ച് അതൊക്കെ ഉഷാറായിട്ട് ഉണ്ടാവണുണ്ട്. അപ്പോൾ ഈ ചെടി നമുക്ക് നിങ്ങൾക്ക് അറിയാം മതി, എല്ലാവർക്കും അറിയാൻ മതി, പണ്ടേ ഉള്ളൊരു ചെടിയാണ് പൂച്ചവാല് എന്ന് പറയും. ഇനി നമുക്ക് ഉള്ളിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ചായ ഒന്നും കുടിച്ചില്ല. ടൈം ഇപ്പോൾ സമയം തന്നെ ഒമ്പതര മണിയായിട്ടോ. അതിൻ്റെ ഇടയിൽ മോന് മദ്രസ് പോയി, മദ്രസ് ഇട്ടെന്ന് ഓൻ ചായ കുടിച്ച്. ഇനി ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. രാവിലെ പത്തിരി കറി ഉണ്ടാക്കി, മീൻകറിയാണ് വെച്ചത്. മീൻകറി ആകുമ്പോൾ പിന്നെ ഉച്ചയ്ക്കും അതന്നെ മതിയല്ലോ. അപ്പോൾ ഇനി ഞാൻ ചായ കുടിക്കട്ടെ, വിശക്കണുണ്ട്. അപ്പോൾ വേഗം ചായ കുടിക്കുകയാണ്. മോൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇനി പത്തിരി അധികമൊന്നും എനിക്ക് വല്ലാതൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് പത്തിരി കിട്ടിയാൽ മതി കേട്ടോ. അധികം ഭക്ഷണമൊന്നും വേണ്ട. പിന്നെ കുളിയും കാര്യങ്ങളും കഴിഞ്ഞാൽ ഞാൻ എനിക്കൊന്ന് ചോറ് വേണ്ടത്. പിന്നെ ഞാനതിനെ കുറച്ച് ചോറ് വേഗം അപ്പം തന്നെ അടുപ്പത്തിട്ട് തിളപ്പിച്ച് ഊറ്റിയാണ്. അത് ഇന്നലെ രാത്രി പള്ളിയിൽ മജ്‌ലിസുന്നൂറുണ്ടായിന്. അപ്പോൾ അവിടെ പോയപ്പം കുറച്ച് ബിരിയാണി കിട്ടീനി. അപ്പോൾ നമ്മൾ വെച്ച ചോറ് ബാലൻസ് തന്നെ. അപ്പോൾ ഒന്ന് തിളപ്പിച്ച് ഊറ്റാമെന്ന് വിചാരിച്ച്, ഞാനും മക്കളും തന്നെ ഉള്ളൂ. പിന്നെ അത് ചീരയാണ് കേട്ടോ, ചീരപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ തറവാട്ടിൽ പോയപ്പം കുറച്ച് ചീര കുറച്ചുണ്ട് ഒന്നിന്. അപ്പോൾ ആ ചീരപ്പേരി വെച്ചേക്കട്ടോ. ചീരപ്പേരി ആകുമ്പോൾ വേറെ ആർ എല്ലാവർക്കും ഞങ്ങൾക്കത് മതി. ആ ചീരയിൽ പിന്നെ കോഴിമുട്ട ഇട്ടിട്ടാണ് വെച്ചത്. അപ്പോൾ ചീരപ്പേരി ഉണ്ടായാലും അതും മീൻകറിയാകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. മീൻകറിയും വേണമെന്നില്ല, ചീരപ്പേരി എനിക്ക് ഉപ്പേരി അങ്ങനത്തെ ഒക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടം അതാണ് ചോറുണ്ണാൻ. പിന്നെ മോനാണെങ്കിൽ ഇന്ന് അമ്പലത്തിൽ ഒരു പരിപാടിയുണ്ട്.
ഉത്സവമാണ്. അപ്പോൾ അമ്പലത്തിൽ ഭക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ മോൻ പറയുന്നുണ്ട്, ഞാൻ ഇന്ന് ഭക്ഷണം കഴിക്കാൻ നമ്മളെ താഴെ വീട്ടിലുള്ളവർ ഓനങ്ങനെ ക്ഷണിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകട്ടോ എന്ന് പറഞ്ഞു. ഓന് ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ടൊന്ന് ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞു, എന്നാ ആയിക്കോട്ടെ പോയി ഭക്ഷണം കഴിച്ച് പോരേണ്ടി തന്നെ. അവന് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാറും കറിയൊക്കെ. അപ്പോൾ ഓന് ഓലെ കൂടെ പോയി ഭക്ഷണം കഴിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇനി ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് കുറേ ഒരുപാട് പാത്രങ്ങളുണ്ട്. ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അതും കൊലായി അടിച്ചേരി. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്. പിന്നെ എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുപോലെ ചീരപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ മോന് ഭക്ഷണമൊക്കെ കഴിച്ച് മോന് താഴെ കടയ്ക്ക്.